ഓണത്തിന് മുൻപായി ലഭിക്കുന്ന അഞ്ച് ആനുകൂല്യങ്ങൾ, അത് ആയിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ഓരോ കുടുംബങ്ങളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുമാണ് ഈ ഒരു തുക ലഭിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഏതൊക്കെ റേഷൻ കാർഡിനാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്, ആരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമാണ് ഈ ഒരു തുക ലഭിക്കുക തുടങ്ങിയ മുഴുവൻ വിശദാംശങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഓരോ കുടുംബത്തിനും ലഭിക്കുന്ന സഹായം. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് ഇത്തവണ ഉത്സവ ബത്തയായി ആയിരം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനായി അൻപത്തിയാറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് പോയിൻറ്റ് ആറ് ഒമ്പത് ലക്ഷം തൊഴിലാളികൾക്കാണ് ഉത്സവ ബത്ത അനുവദിച്ചിരിക്കുന്നത്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്കും ഓണത്തോടനുബന്ധിച്ച് ആയിരം രൂപ വീതം ഉത്സവ ബത്ത അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് തൊഴിലാളികൾക്ക് ഈ ഒരു ഉത്സവ ബത്തയായി ആയിരം രൂപ ലഭിക്കും. ഇനി അടുത്തതായി ഈ ഒരു ഓണത്തിന് മുൻപായി സഹായം ലഭിക്കുന്നത് ആശ്വാസ കിരണം പദ്ധതിക്ക് ഇപ്പോൾ സഹായധനം അനുവദിച്ചിരിക്കുകയാണ്. ഓണം ക്ഷേമകരമാക്കാൻ സാമൂഹ്യനീതി വകുപ്പാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചതായി അറിയിച്ചിരിക്കുന്നത്. വിവിധ പദ്ധതികളിലൂടെ ധനസഹായം അനുവദിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പാക്കി വരുന്ന ആശ്വാസകിരണം പദ്ധതി പ്രകാരം അനുവദിച്ച പത്ത് കോടി രൂപ വിനിയോഗിച്ച് അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് അഞ്ച് മാസത്തെ ധനസഹായം ലഭിക്കും. ആശ്വാസകിരണം പദ്ധതിയിൽ life certificate, Aadhaar card, bank passbook എന്നിവ ലഭ്യമാക്കിയ അർഹരായിട്ടുള്ള ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്കാണ് അഞ്ച് മാസത്തെ ധനസഹായം ലഭിക്കുക. അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ട് മുഖേന ഈ ഒരു ധനസഹായം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമായ വിധം കിടപ്പിലായ രോഗികളെയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗങ്ങളുള്ളവരെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം പദ്ധതി. മറ്റൊരു സഹായം ലഭിക്കാൻ പോകുന്നത് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സ്നേഹസ്വാന്തനം പദ്ധതി പ്രകാരം ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നിരക്കിൽ പ്രതിമാസ ധനസഹായം നൽകി വരുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നവർക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയും ഭിന്നശേഷി പെൻഷൻ ലഭിക്കാത്തവർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും ധനസഹായം ലഭിക്കും. ഇനി മൂന്നാമതായി ലഭിക്കുന്ന സഹായം എന്ന് പറയുന്നത് കുടുംബശ്രീയിൽ അംഗമായിട്ടുള്ള ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇത്തവണ ഓണത്തിന് ഇരട്ടി സന്തോഷമായി കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണം ഉത്സവ ബത്ത അനുവദിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് കുടുംബശ്രീയുടെ കീഴിലുള്ള മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആയിരം രൂപ വീതം ലഭിക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്നും ആയിരം രൂപ വീതം അനുവദിക്കുന്നതിന് കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവർക്ക് അനുമതി നൽകി സർക്കാർ ഉത്തരവും ഇറക്കിക്കഴിഞ്ഞു. അടുത്തതായി ഓണത്തിന് മുൻപായി ലഭിക്കുന്നത് രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനാണ്. ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇത്തവണ ഓണത്തിന് മുൻപായുള്ള വിതരണം നടക്കുന്നത്. രണ്ട് മാസത്തെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയാണ് രണ്ട് ഗഡു അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലെത്തിയും ഈ ഒരു പെൻഷൻ കൈമാറും. അനുവദിക്കുന്ന രണ്ട് ഗഡുവിൽ ഒരെണ്ണം കുടിശ്ശികയാണ്. അതേസമയം ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നാലായിരം രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവ ബത്തയായി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും നൽകുമെന്നും ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സർവീസ് പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവ ബത്തയായി ആയിരം രൂപ അനുവദിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി ഇരുപതിനായിരം രൂപ ലഭിക്കും. പാർട്ട് ടൈം കണ്ടിൻജന്റ് ഉൾപ്പെടെയുള്ള മറ്റു ജീവനക്കാർക്ക് ആറായിരം രൂപയാണ് അഡ്വാൻസ് തുകയായി ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഈ ഒരു ഓണത്തിന് മുൻപായി പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന അഞ്ചോളം സഹായങ്ങളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.